ഏരൂർ നെട്ടയം സ്വദേശിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാമഭദ്രനെ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മാതാവിന്റെയും മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത് ടി.പി. ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിന് സമാനമായാണെന്ന് കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ പറഞ്ഞു. 14 വർഷത്തിനിപ്പുറമെത്തിയ കോടതി വിധി കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. ഒരുപക്ഷേ വയനാട് ദുരന്തമുണ്ടായിരുന്നില്ലെങ്കിൽ ഒഞ്ചിയത്തെ ടി.പി. ചന്ദ്രശേഖരൻ കൊലപാതകമെന്ന പോലെ പൊതുസമൂഹം രാമഭദ്രൻ കൊലക്കേസിന്റെ വിധിയും ചർച്ച ചെയ്തേനെ. ടി.പി. ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ഏരിയ നേതാക്കളാണ് പിടിയിലായതെങ്കിൽ നെട്ടയം കൊലക്കേസിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയാണ് ശിക്ഷിക്കപ്പെട്ടത്. ഇതിനാൽ തന്നെ സിപിഎം ഇക്കാര്യത്തിൽ മറുപടി പറയണം. സിപിഎമ്മിന്റെ അക്രമോത്സക രാഷ്ട്രീയത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് രാമഭദ്രൻ കൊലക്കേസിലെ സിബിഐയുടെ പ്രത്യേക കോടതി വിധിയെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
2010 ഏപ്രിൽ മാസം 10-ാം തീയതി കേരളത്തിന്റെ മനസാക്ഷിയെ, പൊതുസമൂഹത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള പ്രാകൃതമായ കൊലപാതകത്തിനാണ് ഏരൂർ ഗ്രാമം സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും വലിയ സ്വീകാര്യതയുണ്ടായിരുന്ന രാമഭദ്രൻ എന്ന പൊതുപ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ മാരകായുധങ്ങളുമായി വസതിയിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ, കുടുംബവുമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയെന്ന പ്രാകൃതമായ കൊലപാതകം നടന്ന് 14 വർഷം കഴിയുമ്പോഴാണ് അതിന്മേലുള്ള വിധി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശിക്ഷാവിധി ഉണ്ടാകുന്നത് 14 വർഷം കഴിഞ്ഞതിന് ശേഷം. ആ ശിക്ഷാവിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നില്ലെങ്കിൽ പോലും, കാരണം പ്രതി ചേർക്കപ്പെട്ട 18 പേരിൽ 4 പേരെ കുറ്റവിമുക്തമാക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരായി ശിക്ഷാ നടപടി ഉണ്ടാകാതിരിക്കുകയും 6 പേർക്ക് ജീവപര്യന്തം ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായി എന്നുള്ളത് ഭാഗികമായി തീർച്ചയായും ഈ കാര്യം, ഈ കേസ് നടത്തിയതിൽ നിരന്തരം ജാഗ്രതയോടെ സൂക്ഷ്മതയോടുകൂടി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൈവരിക്കാൻ കഴിഞ്ഞ ഒരു നേട്ടം തന്നെയാണ്. എന്റെ അഭിപ്രായത്തിൽ ഈ വിധി, ബഹുമാനപ്പെട്ട സിബിഐ കോടതിയുടെ വിധി, സിപിഎം അനുവർത്തിച്ചു പോരുന്ന അക്രമോത്സുക രാഷ്ട്രീയത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ്. സിപിഎമ്മിന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം അടക്കമുള്ള പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കന്മാരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ച് സിപിഎം അഭിപ്രായം പറയാൻ ബാധ്യതയുണ്ട്. സിപിഎം ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതാണ്. ഒരുപക്ഷെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഈ പ്രശ്നം മുങ്ങിപ്പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ടി.പി. ചന്ദ്രശേഖരൻ വധത്തിന് സമാനമായിട്ടുള്ള കൊലപാതകമാണ് 2010 ഏപ്രിൽ മാസം 10-ാം തീയതി ഈ ഏരൂർ ഗ്രാമത്തിൽ നടന്നത്, ഈ പ്രദേശത്ത് നടന്നത്.
നെട്ടയത്തെ രാമഭദ്രന്റെ വീട്ടിലെത്തി ഭാര്യയെയും മക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെയും സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് പ്രേമചന്ദ്രൻ ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, തോയിത്തല മോഹനൻ, വർഗീസ്, നെട്ടയം സുജി, പത്തടി സുലൈമാൻ എന്നിവരും എംപിക്കൊപ്പം നെട്ടയത്തെ വീട്ടിലെത്തിയിരുന്നു. News bureau, Eroor.